ഈ പരിപാടിയില്ലാത്ത ഒരു മുസ്ലിം തലമുറ കഴിഞ്ഞു പോയിട്ടില്ല. റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിന്റെ തലമുറ മുതൽക്ക് ഇന്ന് നമ്മൾ ജീവിക്കുന്ന തലമുറ വരെയുള്ള മുസ്ലിം തലമുറകളിലെല്ലാം നിറഞ്ഞു നിന്നിട്ടുള്ള മുസ്ലിം ഉമ്മത്തിലെ ഒരു സംഗതിയാണ് മഹാന്മാരെ പെട്ടെന്ന് വിളിക്കലും മഹാന്മാരെ ആത്മീയമായി നമ്മൾ സഹായം തേടലും നമ്മൾക്ക് വരുമ്പോൾ ആത്മീയമായി അവരൊന്ന് വിളിച്ചലും സലാം പറയലും നേരിട്ട് പറയലും ഒക്കെ. നോക്കിയപ്പോൾ ഒരു നൂറാം വാർഷികം ആഘോഷിച്ചു കേരള ജംഇയ്യത്തുൽ ഉലമ. ഞാൻ സംസ്ഥാനത്തെ അല്ലേ, ഇതിൻ്റെ മുമ്പ് രൂപീകരിച്ച ഒന്നുണ്ട്, അതിൻ്റെ ലേശം മുമ്പ് രൂപീകരിച്ചതാണ് കേരള ജംഇയ്യത്തുൽ ഉലമ. പക്ഷെ അതിൻ്റെ ഒപ്പം ഒന്നുണ്ട് കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്ത് വൽ ജമാ. കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്ത് വൽ ജമാ, ഇതായിരുന്നു എൻ്റെ പേര്, കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്ത് വൽ ജമാ. വെല്ലൂർ ബാഖിയാത്തിലെ ഉസ്താദ് അൽഹാസീദായ അബ്ദുൽ ജബ്ബാർ ഹദറത്ത് എന്നവരെ കൊണ്ടുവന്ന് രൂപീകരിച്ചതാണത്. അവരെ നിർത്തിയിട്ട് രൂപീകരിച്ച സംഘ കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ. അന്നത്തെ ഓലെ പേരിലുണ്ട് അൽ അഹ്ലുസുന്നത്തി വൽ ജമാ, സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുകാർ. നമ്മളങ്ങനെ തന്നെ പറയുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുകാർ. ആ സുന്നത്ത് ജമാഅത്ത് ഞങ്ങളുടെ അടുത്താണ്, നിങ്ങൾ വിദഗ്ധക്കാരാണ്, കാട്ടുന്നതൊക്കെ വിദഗ്ധ, ചെയ്യുന്നതൊക്കെ വിദഗ്ധ എന്നാണ് നമ്മളെപ്പറ്റി അവർ പറയുന്നത്. ഞങ്ങൾ അഹ്ലുസുന്നത്തുകാരാണ്. ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅ എന്ന വാക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി. സുന്നത്തിന്റെ ആളുകൾ, ജമാഅത്തിന്റെ ആളുകൾ. എന്താണ് സുന്നത്തിന്റെ ആളുകൾ, ജമാഅത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞ അർത്ഥം? നബിചര്യക്കൊത്തുകൊണ്ട് വിശ്വാസം രൂപപ്പെടുത്തിയിട്ടുള്ള ആളുകൾ. നബിചര്യക്കൊത്തുകൊണ്ട് വിശ്വാസം രൂപപ്പെടുത്തിയിട്ടുണ്ടോ എങ്കിൽ അവർ ജമാഅത്തുൽ മുസ്ലിമീന്റെ ആളുകളാണ്. വൽ ജമാഅ, ജമാഅത്തുൽ മുസ്ലിമീന്റെ ആളുകളാണ്. ജമാഅത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ മൊത്തമായിട്ടുള്ള എല്ലാവരുടെയും ഏകോപിച്ചിട്ടുള്ള നിലപാടെന്താണോ ആ നിലപാടനുസരിച്ചുകൊണ്ട് ഏകുന്നു. റസൂലുള്ളാഹിന്റെ സുന്നത്ത് പത്തക്ഷരം തെളിഞ്ഞാൽ അതിലാർക്കെങ്കിലും മുസ്ലിം ഉമ്മത്തിൽ പിഴവുണ്ടാവോ? തെറ്റി നിൽക്കുമോ ആരെങ്കിലും? ഒരിക്കലുമില്ല. അപ്പൊ ആ സുന്നത്ത് ജമാഅത്തുൽ മുസ്ലിമീങ്ങളുടെ മാർഗമായി വരും, ഇജ്മാഉള്ള കാര്യമായി വരും എന്നർത്ഥം. ഇമാമുന ശാഫിഈ തങ്ങളവർ ഇത് വളരെ വിപുലമായി വിവരിച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ വിവരണം നൽകുകയല്ല, നമ്മൾ ധരിക്കുന്നതിന് വേണ്ടി, അപകടം മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയാണ്. ഒരൊറ്റ ബിദ്അത്ത് ഒരാളിൽ നിന്ന് വന്നാൽ, അതായത് വിശ്വാസപരമായ ഒരു ബിദ്അത്ത് ഒരാളിൽ നിന്ന് വന്നാൽ അതിൻ്റെ ഗൗരവവും അതിൻ്റെ ഭയങ്കരതയും മനസ്സിലാക്കാനാണ് ഞാൻ സംസാരിക്കുന്നത്. ആ ബിദ്അത്ത് എപ്പോഴാണ് വരിക? മുസ്ലിം ഉമ്മത്ത് ഏകോപിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യം തെറ്റിപ്പോയി, അത് ശരിയല്ല എന്ന് ഇവൻ്റെ മനസ്സിൽ വിശ്വാസം വരുമ്പോഴാണ്. മുസ്ലിം ഉമ്മത്ത് മൊത്തം ഏകോപിച്ച് അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യം, മുസ്ലിം ഉമ്മത്തിനെ വഴി നടത്താൻ വേണ്ടി മുന്ന മുജ്തഹിദീങ്ങളായ ഉമ്മത്ത് ഏകോപിച്ചിട്ടുള്ള ഒരു കാര്യം, ആ കാര്യം തെറ്റാണ്, അത് ശരിയല്ല എന്ന് ഒരു കൂട്ടം ആളുകൾ ഏതെങ്കിലും കാര്യത്തെപ്പറ്റി വിശ്വസിച്ചാൽ അപ്പോഴാണ് ബിദ്അത്ത് വരുന്നത്. ആ ബിദ്അത്ത് വരുന്ന ആളുടെ ബിദ്അത്തിന്റെ ഭയങ്കര ഒന്ന് ഓർത്തു നോക്കി, എന്താണ് അയാൾ ചെയ്യുന്നത്? ഒറ്റ ബിദ്അത്തിലൂടെ ഈ മുസ്ലിം ഉമ്മത്ത് മുഴുവൻ പിഴച്ചവരാകുന്നു എന്ന് വിധിയെഴുതുന്നു.
ഒരൊറ്റ കാര്യത്തിലൂടെ ഈ മുസ്ലിം ഉമ്മത്ത് മുഴുവൻ പിഴച്ചവരാകുന്നു എന്ന് നമ്മൾ നമ്മൾ മനസ്സിലാക്കിയതിലേക്ക് വന്നു നോക്കി. നമ്മളിപ്പോൾ ചെയ്തു വരുന്ന പരിപാടികൾ സ്വാലിഹീങ്ങളായിട്ടുള്ള ഔലിയാക്കന്മാരായിട്ടുള്ള അമ്പിയാക്കന്മാരായിട്ടുള്ള മഹത്തുക്കളായിട്ടുള്ള ആളുകളുടെ പ്രത്യേകമായ ഒരു ബന്ധം നമുക്കുണ്ട്. ആ ബന്ധം നിലനിർത്തുമ്പോൾ, സ്നേഹം നിലനിർത്തുമ്പോൾ ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവളെ പറ്റിയുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്. ആ ഓർമ്മകൾ സൂക്ഷിക്കുമ്പോൾ അവരുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ അവരുമായി ബന്ധപ്പെട്ടുള്ള ബന്ധം സുദൃഢമാക്കുന്നതിന് വേണ്ട കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ആ കർമ്മങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ അവരുടെ ആത്മീയമായ നിലക്കുള്ള സഹായം കിട്ടാനും അവരുടെ ആത്മീയമായ ബന്ധം കിട്ടാനും വേണ്ടി അവരുമായി ബന്ധപ്പെട്ട് ആത്മീയമായി നമ്മൾ ജീവിക്കുകയും അതോടൊപ്പം നമ്മുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളൊക്കെ വരുന്ന നേരത്ത് അള്ളാന്റെ റസൂലേ, മുത്തുനബിയേ, ബദരീങ്ങളെ, മൊയ്തീൻ ശൈഖേ എന്നൊക്കെ നമ്മൾ വിളിച്ചു എന്ന് വരും. ഇങ്ങനെ വിളിക്കുന്നത് മുസ്ലിം ഉമ്മത്തിൽ നിരാക്ഷേപം നടന്നു വന്ന് നിലനിൽക്കുന്ന ഒന്നാണ് പരിപാടി. ഈ പരിപാടിയില്ലാത്ത ഒരു മുസ്ലിം തലമുറ കഴിഞ്ഞു പോയിട്ടില്ല. റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിന്റെ തലമുറ മുതൽക്ക് ഇന്ന് നമ്മൾ ജീവിക്കുന്ന തലമുറ വരെയുള്ള മുസ്ലിം തലമുറകളിലെല്ലാം നിറഞ്ഞു നിന്നിട്ടുള്ള മുസ്ലിം ഉമ്മത്തിലെ ഒരു സംഗതിയാണ് മഹാന്മാരെ പെട്ടെന്ന് വിളിക്കലും മഹാന്മാരെ ആത്മീയമായി നമ്മൾ സഹായം തേടലും നമ്മൾക്ക് വരുമ്പോൾ ആത്മീയമായി അവരൊന്ന് വിളിച്ചലും സലാം പറയലും നേരിട്ട് പറയലും ഒക്കെ. ഇത് നമ്മൾ പറയുന്നത് ചെയ്തു പോയാൽ അത് ശിർക്കായി പോയി എന്നാ, ശിർക്ക് ചെയ്യലായി പോയി, അത് ശിർക്കായി പോയി. ഇത് ശിർക്കായി പോയി എന്ന് പറയുന്ന ആളുകൾ ഇതുവരെ കഴിഞ്ഞ മുസ്ലിം തലമുറകൾ മുഴുവൻ പിഴവാണ് ചെയ്യുന്നത്, പിഴവാണ് പറയുന്നത്, പിഴച്ച വിശ്വാസമാണ് അവർക്ക്. അവർ ശിർക്കിലേക്കാണ് സമൂഹത്തെ കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ എത്ര അപകടകരമായ കുറ്റപ്പെടുത്തലാണിത്. എന്നാ തിരിച്ചു നോക്കൂ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മെ മുശ്രിക്കോ നമ്മെ ശിർക്കിലോ ആക്കുന്ന ആളുകളെ അവർ മുസ്ലിംകളല്ല എന്ന് നമ്മൾ പറയുന്നുണ്ടോ? ഇല്ല. ഈ പറഞ്ഞ ഹറൂരിയത്തിനെ മഹാനായ ഇമാം ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു കാലത്ത് പ്രത്യക്ഷപ്പെട്ടവരും അവരുടെ നേർപതിയോയികളായി വന്നവരും അവർ അയച്ചിട്ടുള്ള സംഘങ്ങൾ നേരിട്ട് പടപൊരുതിയിട്ട് ആ പടപൊരുതിക്കൊണ്ട് അങ്ങനത്തെ ഒരു സംഘത്തിന്റെ ശക്തിയുടെ മുനയൊടിക്കുകയും ചെയ്തിട്ടുള്ള സംഘമാണ് ഹറൂരിയ. ഈ ഹറൂരിയത്തിനെ അന്ന് സ്വഹാബാക്കളോ ഖലീഫമാരോ കാഫിറുകളെന്ന് പറഞ്ഞോ? ഇല്ല. നമ്മളത് പറയാൻ മടിക്കും. കാരണം മുസ്ലിമീങ്ങളെ കാഫിർ എന്ന് പറയാൻ നമ്മൾ മടിക്കും. നമുക്കത് പേടിയാ, മുസ്ലിമായ മനുഷ്യനെ കാഫിർ എന്ന് പറയാൻ. മുസ്ലിമായ മനുഷ്യനെങ്ങനെ കാഫിർ എന്ന് പറയുന്നത്? പാപമല്ലേ, എന്താണെങ്കിലും വരുള്ളൂ. അപ്പൊ ആ പാപത്തെ അള്ളാഹു താല പൊറുക്കാൻ ഇടയുണ്ടല്ലോ. ഏത് പാപവും അള്ളാന്റെ മശീയത്തുണ്ടെങ്കിൽ അള്ളാഹു താല ഏത് പാപവും പൊറുക്കാം. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളെ കാഫിർ എന്ന് പറയുന്ന ആ വിധി എഴുത്ത് സുന്നികൾക്കില്ല, ഒരു കാലത്തുമില്ല, എക്കാലത്തുമില്ല. നേരെ മറിച്ച് ഇതിനെതിരെ ബിദ്അത്തിന്റെ സംഘങ്ങൾ ഏത് കാലത്ത് വന്നാലും ആ സംഘങ്ങൾ ഉയർത്തുന്ന എല്ലാ വാദഗതികളും മുസ്ലിം ഉമ്മത്ത് ബിദ്അത്ത് കുഫറിലാണ്, മുസ്ലിം ഉമ്മത്ത് ശിർക്കിലാണ്, മുസ്ലിം ഉമ്മത്ത് തൗഹീദിന് വെളിയിലാണ് എന്ന് പറയുന്ന ദുരാവരോപണവും ആ തരത്തിലുള്ള വിധിയെഴുത്തുമായിരിക്കും നമുക്ക് കാണാം. അപ്പോൾ മുസ്ലിം ഉമ്മത്തിനെ മൊത്തം കുഫറിലേക്ക് ചേർത്തുകൊണ്ടുള്ള ഭയങ്കരമായ തെറ്റാണ്. വാസ്തവത്തിൽ ബിദ്അത്തിന്റെ ഒരു വിശ്വാസം ഒരാൾക്ക് മനസ്സിൻ്റെ അകത്ത് കടന്നുകൂടിയാൽ ഒറ്റ വിശ്വാസത്തിൽ മാത്രം വരുന്നു, ഒറ്റ വിശ്വാസം മുജ്മാ അലൈഹിയായ ഒരു കാര്യം, ആ ഒരൊറ്റ കാര്യം ശരിയല്ല എന്ന് വന്നാൽ മുസ്ലിം ഉമ്മത്ത് മൊത്തമായി നിലക്കൊണ്ടത് ശരിയല്ല, അത് പിഴവാണ് എന്ന് ആരോപിക്കുന്നത്. ഈ ആരോപണം നമ്മുടെ മനസ്സിൽ വന്നാൽ എന്തു വരും? ഉഹും യഹ്സബൂന അന്നഹും മുഹ്തദൂൻ. അവർ ഹിദായത്തിന്റെ മാർഗത്തിലാണ്, അവരുടേതാണ് ഹിദായത്തിന്റെ മാർഗം, മറ്റു മുസ്ലിമീങ്ങളെല്ലാം പിഴച്ചവരാണ്, പിഴക്കാൻ സാധ്യതയുള്ളവരാണ്, തങ്ങൾ മാത്രം പിഴക്കാത്തവരാണ്, തങ്ങൾ ഖുർആനും സുന്നത്തും അനുസരിച്ച് മാത്രം ജീവിക്കുന്നവരാണ് എന്ന ഒരഹങ്കാരത്തിലേക്കും സ്വയമായിട്ടുള്ള ഒരു ഉൾപ്പളകത്തിലേക്കും ഉജുബിലേക്കും ഈ ബിദ്അത്ത് മനുഷ്യനെ കൊണ്ടെത്തിക്കും. അങ്ങനെ വരുമ്പോൾ തെറ്റുകാരായിട്ട് അവർക്ക് തോന്നും. ബാക്കി കർമ്മമൊക്കെ ഉണ്ടാവും, നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, മറ്റേ ഉണ്ട്, മറിച്ചുണ്ട്. പക്ഷേ വിദ്യാർത്ഥിയോട് കൂടെ വരുമ്പോൾ മറ്റേ മൂല്യര്, മറ്റേ തങ്ങള്, ആ ഭക്തന്, ആ ഓറുമാര്, ഈ ഔലിയാക്കന്മാര്, ഒക്കെ ഇതൊക്കെ നമ്മൾ ഉദ്ദേശിച്ചവർക്കല്ല. അതൊക്കെ പോലെ ഒരു മനുഷ്യനെ അങ്ങനെ പേപ്പിക്കാൻ വേണ്ടി പോവുക. വിധിയെഴുത്തുകൾ നിങ്ങൾ കേട്ടു നോക്കി. പച്ചയ്ക്ക് ശിർക്ക് ശിർക്ക് എന്നറിയുന്നത് ഇപ്പം അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് നിർത്തിപ്പോയിട്ടുണ്ട്, അൽഹംദുലില്ലാ. പച്ചക്കുണ്ടല്ലോ ഇങ്ങനെ ശിർക്ക് ശിർക്ക് എന്ന് പ്രത്യക്ഷത്തിൽ പറയുന്നില്ലെങ്കിലും എല്ലായ്പ്പോഴും പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഈ ഉമ്മത്ത് മുഴുവൻ ശിർക്കിലാണ് എന്ന് ആരോപിക്കുന്നത് ആരോപിക്കാതെ ഒരു ബിദ്അത്തിന്റെ പ്രസ്ഥാനവും ഇവിടെ മുളച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. പ്രവർത്തിക്കാൻ തുടങ്ങിയ നാൾ മുതൽക്ക് ഏത് ബിദ്അത്തിന്റെ പ്രസ്ഥാനവും മുസ്ലിം ഉമ്മത്തിനെ മുവഹ്ഹിദീങ്ങളുടെ കൂട്ടത്തെ ശിർക്കിലോ കുഫറിലോ വിധി എഴുതിക്കൊണ്ട് തളച്ചിട്ടിട്ടും അതിലേക്ക് തള്ളി വീഴ്ത്തിയിട്ടും മാത്രമാണ് അവരവരുടെ കൊടി ഉയർത്തിയിട്ടുള്ളത്. ആ വിധത്തിലുള്ള ബിദ്അത്തുകൾ ഞാൻ ഇട്ടുകൊടുത്താൽ മറ്റുള്ളവരൊക്കെ മോശക്കാരും നമ്മൾ നല്ല വിശ്വാസക്കാരനും തൗഹീദുകാരനുമാണ് തോന്നും, പശ്ചാത്താപമുണ്ടാകില്ല. ബിദ്അത്തിന്റെ കുഴപ്പമാണിത്.